ഹായ് കൂട്ടുകാരെ, ഏവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. +2 തുല്യതയുടെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ പഠിതാക്കളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. +2 തുല്യതയുടെ രണ്ടാമത്തെ യൂണിറ്റ് മുദ്രകൾ എന്നതാണ്. അതിൽ വരുന്ന പാഠഭാഗങ്ങളാണ് വളയിട്ട കൈകൾ, സുകൃതം, പത്രമാധ്യമങ്ങളുടെ പ്രസക്തി. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് വളയിട്ട കൈകൾ. ഇതിൽ സുകൃതം എന്ന പാഠഭാഗം നിങ്ങൾ ശ്രദ്ധയോടെ പഠിക്കേണ്ടതാണ്. മാർക്ക് കൂടുതൽ വരുന്ന പാഠമാണ്. ഒരു 15ഓളം മാർക്ക് ഈ പാഠഭാഗത്തുനിന്ന് വരുന്നുണ്ട്. പാഠാപഗ്രഥനം വായിക്കാം, ശ്രദ്ധയോടെ കേൾക്കുക. വളയിട്ട കൈകൾ. അധ്വാനത്തിൻ്റെ നിമിഷങ്ങൾ ആനന്ദപൂർണമാക്കുന്നതിനും ആശയങ്ങൾ വിനിമയം ചെയ്യുന്നതിനും വേണ്ടിയാണ് പ്രാചീന മനുഷ്യൻ കലയ്ക്ക് ജന്മം നൽകിയത്. മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ അംശങ്ങളെയും സ്പർശിക്കുന്നതും നമുക്ക് അനുഭവിച്ചറിഞ്ഞ് ആസ്വദിക്കാൻ കഴിയുന്നവയുമാണ് കലകൾ. കലാവാസന ജന്മസിദ്ധമാണ്. നൈസർഗികമായ ജന്മസിദ്ധമായ വാസനകൾ എന്ന് പറയില്ലേ, അതായത് ചിലർക്ക് പാട്ട് പാടാൻ, ചിലർക്ക് അല്ലേ ജന്മസിദ്ധമായി കിട്ടുന്ന കഴിവ്, അല്ലെങ്കിൽ ചിത്രരചന, പടം വരയ്ക്കുക, അങ്ങനെ കുറേയേറെ കഴിവുകൾ നമുക്ക് ജന്മസിദ്ധമായി കിട്ടുന്നതാണ്. അതിനെ പരിപോഷിപ്പിക്കുകയാണ് പിന്നീട് നമ്മൾ ചെയ്യുന്നത്. കലാവാസന ജന്മസിദ്ധമാണ്. അത് വ്യത്യസ്ത രൂപങ്ങളിലാണ് പ്രകടമാകുന്നത്. മതപരവും ശാസ്ത്രീയവുമായ മൗലിക കലകളെ ക്ലാസിക് കലകളെന്നും സാധാരണക്കാർക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട കലകളെ നാടൻ കലകളെന്നും വിളിക്കുന്നു. നമ്മുടെ സാംസ്കാരിക പൈതൃകം നാടൻ കലകളിൽ കാണാം. കേരളത്തിൽ ഒട്ടനവധി നാടൻ കലകളുണ്ട്. സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന കേരളീയ നാടൻ നൃത്തമാണ് തിരുവാതിരക്കളി. പരമശിവനെ പ്രകീർത്തിക്കുന്ന ഗാനങ്ങളുള്ള ഈ വിനോദം ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് നടത്തുന്നത്. ശിവപാർവതിമാരുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് ഈ കളിക്ക് പിന്നിൽ. വ്രതം പാലിക്കുന്ന സ്ത്രീകൾ അർദ്ധരാത്രി കഴിയുമ്പോൾ കുളിച്ച് ശുഭ്രവസ്ത്രധാരിണികളായി, അതായത് ശുഭ്രമെന്ന് വെച്ചാൽ വെളുത്ത വസ്ത്രം, പൂ ചൂടി മഞ്ഞൾക്കുറി അണിഞ്ഞ് ആട്ടവിളക്കിന് ചുറ്റും നൃത്തം ചെയ്യുന്നു. കൈകൊട്ടിക്കളിയും തിരുവാതിരയും തമ്മിൽ സാദൃശ്യമുണ്ട്. ഓണത്തിനും വിഷുവിനും തിരുവാതിര കളിക്കും. കുട്ടിക്കുഞ്ഞ് തങ്കച്ചി, ഇരയിമ്മൻ തമ്പി, മച്ചാട്ടിളയത് മുതലായവർ പ്രമുഖ തിരുവാതിര കളിപ്പാട്ട് രചയിതാക്കളാണ് എന്ന് പറഞ്ഞാൽ ഇവരൊക്കെയാണ് പ്രധാനപ്പെട്ട തിരുവാതിര കളിക്കുള്ള പാട്ടുകൾ എഴുതിയിട്ടുള്ളത്. അതായത് തിരുവാതിര കളിക്കുള്ള പാട്ടുകളിലേറെയും എഴുതിയിട്ടുള്ളത് ഈ മൂന്ന് പേരുമാണ്. മാർഗം കളി കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികൾക്കിടയിൽ പ്രചാരത്തിലിരുന്നു. വിവാഹം, പെരുന്നാൾ, മറ്റു വിശേഷ ദിവസങ്ങൾ എന്നീ വേളകളിൽ മാർഗംകളി അവതരിപ്പിച്ചിരുന്നു. വിശുദ്ധ തോമസുമായി ബന്ധപ്പെട്ടതാണ് മാർഗംകളിയുടെ വിഷയം. മാർഗംകളിയിൽ 14 ഗാനങ്ങളുണ്ട്. പോർച്ചുഗീസ് കാലഘട്ടത്തിന് മുമ്പ് കേരളത്തിൽ നിലവിലിരുന്ന സെമിറ്റിക് പശ്ചിമേഷ്യൻ ശൈലിയും കേരളീയ നാടോടി ഗാനശൈലിയും ചേർന്നതാണ് ഇതിലെ സംഗീത ശൈലി. കാലുശ്ശേരിയിലെ വികാരിയായിരുന്ന ഇട്ടിത്തൊമ്മനാണ് മാർഗംകളിയുടെ രചയിതാവ്. ഇടയ്ക്ക് വായ്ത്താരികളുമുണ്ട്. ചവിട്ട് നാടകങ്ങളുടെ ചുവടുവയ്പിൽ മാർഗംകളിയുടെയും മാർഗംകളിയുടെ സംഗീതത്തിൽ ചവിട്ടുനാടകത്തിൻ്റെയും സ്വാധീനമുണ്ട്. മാർഗംകളിയിൽ കത്തുന്ന നിലവിളക്കിന് ചുറ്റും 12 നർത്തകിമാർ നൃത്തം ചെയ്യുന്നു. വിളക്കിൽ 12 തിരിയുണ്ടായിരിക്കും. ഇതിലൂടെ യേശുവിൻ്റെ 12 ശിഷ്യന്മാരെ അനുസ്മരിക്കുന്നതായി പറയപ്പെടുന്നു. കുട്ടിക്കുഞ്ഞ് തങ്കച്ചി, ഇരയിമ്മൻ തമ്പി, മച്ചാട്ടിളയത് മുതലായവർ പ്രമുഖ തിരുവാതിരക്കളിപ്പാട്ട് രചയിതാക്കളാണ് എന്ന് പറഞ്ഞാൽ ഇവരൊക്കെയാണ് പ്രധാനപ്പെട്ട തിരുവാതിരകളിക്കുള്ള പാട്ടുകൾ എഴുതിയിട്ടുള്ളത്. അതായത് തിരുവാതിരകളിക്കുള്ള പാട്ടുകളിലേറെയും എഴുതിയിട്ടുള്ളത് ഈ 3 പേരുമാണ്. മാർഗംകളി കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികൾക്കിടയിൽ പ്രചാരത്തിലിരുന്നു. വിവാഹം, പെരുന്നാൾ, മറ്റു വിശേഷ ദിവസങ്ങൾ എന്നീ വേളകളിൽ മാർഗംകളി അവതരിപ്പിച്ചിരുന്നു. വിശുദ്ധ തോമസുമായി ബന്ധപ്പെട്ടതാണ് മാർഗംകളിയുടെ വിഷയം. മാർഗംകളിയിൽ 14 ഗാനങ്ങളുണ്ട്. പോർച്ചുഗീസ് കാലഘട്ടത്തിന് മുമ്പ് കേരളത്തിൽ നിലവിലിരുന്ന സെമിറ്റിക് പശ്ചിമേഷ്യൻ ശൈലിയും കേരളീയ നാടോടി ഗാനശൈലിയും ചേർന്നതാണ് ഇതിലെ സംഗീത ശൈലി. കാലുശ്ശേരിയിലെ വികാരിയായിരുന്ന ഇട്ടിത്തൊമ്മനാണ് മാർഗംകളിയുടെ രചയിതാവ്. ഇടയ്ക്ക് വായ്ത്താരികളുമുണ്ട്. ചവിട്ട് നാടകങ്ങളുടെ ചുവടുവയ്പിൽ മാർഗംകളിയുടെയും മാർഗംകളിയുടെ സംഗീതത്തിൽ ചവിട്ടുനാടകത്തിൻ്റെയും സ്വാധീനമുണ്ട്. മാർഗംകളിയിൽ കത്തുന്ന നിലവിളക്കിന് ചുറ്റും 12 നർത്തകിമാർ നൃത്തം ചെയ്യുന്നു. വിളക്കിൽ 12 തിരിയുണ്ടായിരിക്കും. ഇതിലൂടെ യേശുവിൻ്റെ 12 ശിഷ്യന്മാരെ അനുസ്മരിക്കുന്നതായി പറയപ്പെടുന്നു. വിവാഹാഘോഷങ്ങളോടനുബന്ധിച്ച് നടത്താറുള്ള മുസ്ലിം സംഘനൃത്തമാണ് ഒപ്പന. വധുവിനെ മധ്യത്തിലിരുത്തി കൂട്ടുകാരികൾ വട്ടത്തിൽ അണിനിരന്നു പാടി നൃത്തം ചെയ്യുന്നു. വരനെയും ഇരുത്തി കൂട്ടുകാർ ഈ വിനോദം നടത്താറുണ്ട്. കാതുകുത്ത് കല്യാണം, സുന്നത്ത്, 40 കുളി, മുഖം വിളക്കൽ എന്നീ അവസരങ്ങളിലും ഒപ്പന കളിക്കാറുണ്ട്. സ്ത്രീകളാണ് ഈ കലാരൂപം മുഖ്യമായും അവതരിപ്പിക്കുന്നത്. വധുവിനെ കളിയാക്കുന്ന ചേഷ്ടകൾ ശ്രദ്ധേയമാണ്. വട്ടത്തിലും മാറിയും ചുവടുവയ്ക്കുന്നു. ചുവടുവയ്പ് ലളിതം. ക്രമേണ വേഗതയേറുന്ന നൃത്തം പിരിമുറുക്കത്തിനനുസരിച്ച് ശീഘ്രഗതി പ്രാപിക്കുന്നു. ഗാനങ്ങൾ അറബി മലയാളത്തിലാണ്. വർണ്ണനകളും ഉപദേശങ്ങളും മുഖ്യം. മുസ്ലിം സ്ത്രീകളുടെ പരമ്പരാഗത വേഷം. മധ്യത്തിലെ കല്യാണ പെണ്ണ് പകിട്ടേറിയ വേഷത്തിലാണ്. ഇക്കാലത്ത് ഒപ്പന മത്സരവേദികളിലുമുണ്ട്. കേരളത്തിലെ ജനകീയ കലകളിൽ ഒന്നായി അത് മാറിക്കഴിഞ്ഞു. അപ്പോൾ തിരുവാതിരയെക്കുറിച്ചും ഒപ്പനയെക്കുറിച്ചൊക്കെയാണ് ഇതിനകത്ത് ഏറെ പറയുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും പാഠം ഒരു പ്രാവശ്യം വായിക്കുക, ഈ പാഠാപഗ്രഥനം കേൾക്കുക, അതിനുശേഷം വേണം ഈ ചോദ്യോത്തരങ്ങൾ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ. തീർച്ചയായിട്ടും ഇത് വളരെ എളുപ്പത്തിലുള്ള പാഠഭാഗമാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം വായിച്ച് ഈ പാഠാപഗ്രഥനം കേട്ട് കഴിയുമ്പോഴേക്കും ഏത് ചോദ്യം വന്നാലും അതിനുള്ള ഉത്തരം എഴുതാൻ നിങ്ങൾ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ കൂട്ടുകാർ ശ്രദ്ധയോടെ ഇതൊക്കെ ചെയ്യുക, കേൾക്കുക. പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.